നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ബീഹാറിലെ രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്ക് സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ലോക് ജനശക്തി പാർട്ടി അധ്യക്ഷനായ ചിരാഗ് പാസ്വാൻ പ്രഖ്യാപിച്ചതോടെ ബി ജെ പിക്ക് അത് വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. നിലവിൽ നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയാണ് ചിരാഗ് പാസ്വാൻ. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി പദവി ഒഴിയുമോ എന്ന ചോദ്യവും സജീവമായിട്ടുണ്ട്. സരൺ ജില്ലയിൽ എൽ ജെ പി നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് ചിരാഗ് പാസ്വാന്റെ പ്രഖ്യാപനമുണ്ടായത്. B J P, J D U, L J P പാർട്ടികൾ ഉൾപ്പെടുന്ന മുന്നണിയാണ് ബീഹാർ ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും ജെ ഡി യു അധ്യക്ഷനായ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി പദവിയിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയാണ് ബീഹാറിലേത്. രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. അതിനിടയിലാണ് ചിരാഗ് പാസ്വാൻ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നത്. എല്ലാ പ്രവർത്തകരും തെരഞ്ഞെടുപ്പിന് ഒരുക്കണം, കഠിനമായി അധ്വാനിച്ച് പാർട്ടിയുടെ വിജയം ഉറപ്പാക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒരുപക്ഷെ മത്സരിക്കുമെന്നും ചിരാഗ് പാസ്വാൻ പ്രഖ്യാപിച്ചതോടെയാണ് കാര്യങ്ങൾ കലങ്ങി മറിയുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഹാജിപൂർ മണ്ഡലത്തിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ടിനാണ് ചിരാഗ് പാസ്വാൻ ജയിച്ചു കയറിയത്. ആർ ജെ ഡി ശിവചന്ദ്ര റാമിനെയാണ് പരാജയപ്പെടുത്തിയത്. അങ്ങനെയായിരുന്നു ചിരാഗ് പാസ്വാൻ ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ ചിത്രം ആകെ മാറി മറിയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാൻ ജയിച്ചാൽ എൻ ഡി എ മുന്നണിയിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിരാഗ് പാസ്വാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും അതോടൊപ്പം തന്നെ എൻ ഡി എ അധികാരത്തിലെത്തുകയും ചെയ്താൽ അദ്ദേഹം കേന്ദ്രമന്ത്രി പദവി രാജിവെക്കും. സംസ്ഥാനത്ത് മന്ത്രിയാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പാർട്ടി ചെയർമാൻ ആയതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് തന്നെ അദ്ദേഹത്തിന് നൽകേണ്ടി വരും. ഇത് എൻ ഡി എ സഖ്യത്തിൽ മുറുമുറുപ്പിന് ഇടയാക്കും. മാത്രമല്ല, ലോക്സഭാംഗത്വം രാജിവെക്കേണ്ടി വരികയും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയും ചെയ്യും അവിടെ. ഇതെല്ലാം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം പ്രധാന പ്രചരണ വിഷയമാക്കി മാറ്റുകയും ചെയ്യും. കേന്ദ്രത്തിൽ ബി ജെ പിയെ പിന്തുണക്കുന്ന പ്രധാന പാർട്ടികളിലൊന്നാണ് L J P. J D U, T D P എന്നിവരുടെ പിന്തുണയോടെയാണ് കേന്ദ്രത്തിൽ ബി ജെ പി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജെ ഡി യുവിനെ പിണക്കിയുള്ള തീരുമാനങ്ങൾ ബീഹാറിൽ ബി ജെ പി എടുക്കാനും സാധ്യതയില്ല. ചിരാഗിനെ തള്ളിയാൽ അഞ്ച് എം പിമാർ മുന്നണി വിട്ട് പുറത്തേക്ക് പോകും. അതും മോദിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. എന്തായാലും നിതീഷ് കുമാറുമായി കടുത്ത ശത്രുതയുള്ള ചിരാഗ് പാസ്വാന്റെ ഈ നീക്കം എങ്ങനെ മറികടക്കാൻ എൻ ഡി എ സഖ്യത്തിന് സാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്.